ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നന്ദുവിനെ ഗുണ്ടകൾ ചേർന്ന് പിടിച്ചുകൊണ്ടുപോയി ഒരിടത്ത് കെട്ടിയിട്ടാണുള്ളത്. നീ ആള് കൊള്ളാലോടി, നാലഞ്ച് പേര് മുന്നിൽ നിന്നാൽ നീ അടിച്ചു വീഴ്ത്തും അല്ലേ? ആളെ കണ്ടാൽ ഇത്തിരിയല്ലേ ഉള്ളൂ, പക്ഷേ ഉള്ളത് ഉരുക്കാല്ലേ. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? നന്ദു ചോദിക്കാം. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ മുകളിലേക്കുള്ള ടിക്കറ്റ് തരണമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. ഇനി അതിനൊരു മുഹൂർത്തം കുറിക്കാനുണ്ട്. അതെപ്പോഴാണെന്ന് ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. ഒന്ന് അടങ്ങിയിരിക്കും മോളെ, ഇനി നീ രക്ഷപ്പെടില്ല. അപ്പോഴേക്കും ഇവിടെ അച്ഛനും അമ്മയും മകളും ഒക്കെ കാത്തിരിക്കുകയാണ് വിളിക്ക്. ഫോൺ റിങ് അടിച്ചപ്പോൾ തന്നെ മകൾ പറയാണ്, അനാമിക പറയാണ്, അച്ഛാ ആ ഇതാ അവർ വിളിക്കുന്നുണ്ട്. ആ എന്തായടാ? ആ ആള് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, ഇവിടെ കെട്ടിയിട്ടിരിക്കുക. ഇനി അവളെ കെട്ടിത്തൂക്കണം, അവൾ ഇനി പുറം ലോകം കാണരുത്, അനാമികയുടെ അച്ഛൻ പറയാം. ആ ആയിക്കോട്ടെ, ശരി സാർ. എന്തായാലും എന്നെ തല്ലിയവളല്ലേ, കുളിച്ച് ഫ്രഷായിട്ട് അവൾക്കൊരു സമ്മാനം കൊടുത്തിട്ട് അവളെ കെട്ടിത്തൂക്കാം. ഇനി എന്തായാലും അവളുടെ ആർപ്പും അട്ടാസും ഒക്കെ തീരാൻ പോവാ, അനാമികയുടെ അച്ഛൻ പറയാം. ഈ നന്ദു എന്ന് പറയുന്ന ആ പെണ്ണിനെക്കുറിച്ചുള്ള നിന്റെ വേവലാതിയേ വേണ്ട. എല്ലാം പറഞ്ഞു അല്ലേ? എന്താ ഇതിനു മുമ്പ് ഞാൻ കൊലപാതകമൊന്നും നടത്തിയിട്ടില്ലേ? ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഒന്ന് രണ്ട് പേരെ കൊന്ന ചരിത്രമൊക്കെ എനിക്കുണ്ട്. സാഹചര്യം മോശമാകുമ്പോഴാണ് മനുഷ്യർ ക്രിമിനലാകുന്നത്. ഇവിടെ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാ മരണവുമായി മല്ലിടുന്ന അവൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. എൻ്റെ മോളെ അവളും അവളുടെ ചേച്ചിമാരും ചേർന്ന് ഒരുപാട് കരയിച്ചു. അനാമികയുടെ അമ്മ അച്ഛൻ്റെ അടുത്ത് പറയാണ്, നയനെ പിടിച്ച് തള്ളിയില്ലേ, അതിനാ നന്ദു ഇവളെ അടിച്ചത്. ശരീരസുഖം ഇല്ലാത്തവളെ പിടിച്ച് തള്ളിയതെന്തിനാണെന്നാ മുത്തശ്ശനും മുത്തശ്ശിയും ഇവളോട് ചോദിച്ചത്. ആദർശും അത് തന്നെ ആവർത്തിച്ചു. പക്ഷേ അവളുടെ ശരീരത്തിന് എന്താ കുഴപ്പം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കേട്ട് അനാമിക പറയാണ്, വല്യമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെ തേടി നടക്കുക വല്യമ്മ. അവളാണ് കരൾ കൊടുത്തത് എന്ന് പറയുമെന്നറിയില്ല. അവളെ പരിശുദ്ധിയാക്കാൻ വേണ്ടി അതല്ല അതിനപ്പുറവും പറയും. ഈ കാര്യത്തിൽ അങ്ങനെ കള്ളം പറയാൻ പറ്റില്ലല്ലോ മോളെ. അല്ലെങ്കിൽ തന്നെ അവളെ വെറുക്കുന്ന അമ്മായി അമ്മയെ അവൾ സഹായിക്കുമോ? അത് കേട്ട് അനാമികയുടെ അമ്മ പറയാണ്, അവളാ സമയത്ത് ദേവയാനി ചേച്ചി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഇതൊരു തുടക്കം മാത്രമാ മോളെ. ഇനി അവളും അവളുടെ ചേച്ചിമാരും എൻ്റെ മോളുടെ മേത്ത് വന്നാൽ അവരുടെയും അനുഭവം ഇതൊക്കെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ തന്നെ ആ ജലജയും മോനും ഒക്കെ നവ്യ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അബിയെ ഒന്ന് ചൂടാക്കി വിട്ടാൽ അവൻ ഇരു ചെവി അറിയാതെ ആ നവ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. ആദ്യം അവളുമാരുടെ അനിയത്തി എന്ന ആ തീപ്പൊരി അടങ്ങട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് കടക്കാം. പിന്നെ കാണിക്കുന്നത് ആദർശ് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ്. അനിയാണെങ്കിൽ താഴെ ഇരുന്നിട്ട് എന്തൊക്കെയോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് വന്നിട്ട് അനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഡാ നയനെ ഇപ്പോൾ വിളിച്ചിരുന്നു, നന്ദുവിനെ കാണുന്നില്ലാന്ന്. അനി പെട്ടെന്ന് തന്നെ, അയ്യോ അവളെവിടെ പോയി? അറിയില്ല. അപ്പോൾ അനി പറയാണ്, എന്നാൽ പിന്നെ ഞാൻ അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് വിളിക്കട്ടെ, ചിലപ്പോൾ അവരുമായിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോയതായിരിക്കും.
എടാ, നയന അവളുടെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചു, പക്ഷേ അവർക്കാർക്കും അറിയില്ല അവൾ എവിടെയാണ് പോയതെന്ന്. അനി എണീറ്റ് പറയാണ്, അനാമിക അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയ ശേഷം അനാമിക സോറി നന്ദുവിൻ്റെ അച്ഛനും അമ്മയും അവളെ ഒരുപാട് കുറ്റപ്പെടുത്തി കാണും. അതൊക്കെ സഹിക്കാൻ വയ്യാതെ ഇനിയിപ്പോൾ വീട് വിട്ട് പോയതാണെന്നും പറയാൻ പറ്റില്ല. എന്തായാലും അവരെല്ലാം ആകെ അപ്സെറ്റാ. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് മുന്നായി ഞങ്ങളോട് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അവളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. ഏതായാലും അവൾ പോകാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ നമുക്കൊന്ന് അന്വേഷിച്ചേക്കാം ഏട്ടാ. ഏറ്റവും വലിയ ശത്രു ഈ വീട്ടിലുള്ള ആൾ തന്നെയാണ് അമിക. ഏതായാലും ഏട്ടൻ വാ, നമുക്കൊന്ന് അറിയുന്നിടത്തൊക്കെ പോയി നോക്കാം. നീ നടക്ക്, നമുക്ക് പോയി നോക്കാം. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അനി പറയാണ്, ഏട്ടാ ഏട്ടാ ഒന്ന് നിർത്തിക്കാൻ വേണ്ടി. ഏട്ടാ, ഇത് നന്ദുവിൻ്റെ സ്കൂട്ടറാ, നിനക്ക് ഉറപ്പാണോ? അതെ, ഞാനിതിൽ ഒരുപാട് തവണ യാത്ര ചെയ്തിട്ടുള്ളതാ. ഇവിടുന്നാണ് അവൾ മിസ്സിംഗ് ആയിരിക്കുന്നത്. ഇവിടെ സ്കൂട്ടർ വെച്ചിട്ട് അവൾ എങ്ങോട്ട് പോയതായിരിക്കും? എങ്ങോട്ട് പോയാലും അവൾ കോള് അറ്റൻഡ് ചെയ്യാതിരിക്കില്ല. അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ ക്യാമറയുണ്ട്, നമുക്ക് അവിടെ കയറി ഒന്ന് അന്വേഷിച്ചാലോ? ആ ഏട്ടാ. അതിനകത്തുനിന്ന് ആളിറങ്ങി പുറത്തു വന്നു. അപ്പോൾ ആദർശ് പറയാണ്, ചെറിയൊരു സഹായം വേണമായിരുന്നു. എന്താ? ഞാൻ മൂർത്തീസ് ജ്വല്ലറിൻ്റെ MDയാ. ശരിയാ, ഞാൻ സാറിനെ കണ്ടിട്ടുണ്ട് ജ്വല്ലറിയിൽ വെച്ച്. എന്താ സാർ, എന്താ കാര്യം? എൻ്റെ വൈഫിൻ്റെ അനിയത്തിയെ കാണാനില്ല. എന്നാൽ അവളുടെ സ്കൂട്ടർ ഈ വീട്ടിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. ഇവിടെ CCTV camera ഉണ്ടല്ലോ, അപ്പോൾ അവൾ സ്കൂട്ടർ വെച്ചിട്ട് എങ്ങോട്ടാ പോയെന്നൊന്ന് നോക്കാൻ വേണ്ടിയാ. ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അതിനെന്താ സാറ് വാ. അപ്പോഴാണ് അയാൾ പറയുന്നത്, സാറിൻ്റെ അനിയത്തിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയതാണല്ലോ. ഏട്ടാ, അടിച്ചു വീഴ്ത്തിയിട്ടാണ് നന്ദുവിനെ കൊണ്ടുപോയത്. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങളാരും ഒന്നും അറിഞ്ഞുമില്ല. എന്തായാലും ക്യാമറയിൽ എല്ലാം പതിഞ്ഞിട്ടുണ്ടല്ലോ. Thank you sir. ഞങ്ങൾ ഇറങ്ങട്ടെ. ആദർശിൻ്റെ കോളിൽ നയന വിളിക്കുകയാണ്. ആ നയനയാണല്ലോ, ഇതിപ്പോൾ എന്താ പറയുക? ഇപ്പോൾ എടുക്കണ്ട ഏട്ടാ, എന്തെങ്കിലും വിവരം കിട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് വിളിച്ചാൽ മതി. എടുക്കുന്നില്ലേ മോളെ? ഇല്ല. എന്നാൽ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കണോ മോളെ? ഒക്കെയാണ് ഇനി ആവശ്യമെങ്കിൽ അതൊക്കെ ആദർശേട്ടൻ ചെയ്തോളും. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്. അതാണ് മോളുടെയും നവ്യയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അനുഭവിക്കുന്നത്. നയനയുടെ അച്ഛൻ പറയാം. കനക, മലക്ക് പോയി കഴിഞ്ഞാൽ പല മാറ്റങ്ങളും വരുമെന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ മോളെ. എല്ലാറ്റിനും തിരിച്ചടിയാണല്ലോ ഉണ്ടാവുന്നത്. ദൈവത്തിന് നിരക്കാത്തൊരു കാര്യങ്ങളും ആരും ചെയ്യുന്നുമില്ല. പിന്നെന്താ ഇങ്ങനെ? ആ അനാമികയും അവളുടെ വീട്ടുകാരുമാണ് ഇതിൻ്റെ പിന്നിലെന്നാൽ അവരെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. പിന്നെ വെറുതെ വിടുവോ അമ്മേ? അവളും അവളുടെ വീട്ടുകാരുമാണ് ആദർശേട്ടൻ്റെ അമ്മയെ കിടപ്പിലാക്കിയത്. മരണത്തിൻ്റെ അടുത്ത് വരെ അമ്മയെ കൊണ്ടുപോയതും അവർ തന്നെയാണ്. എനിക്ക് ഉറപ്പാ. നല്ല പാലാ തിളപ്പിച്ച് വെച്ചത്. അത് കുടിച്ചിട്ട് ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ ആയെങ്കിൽ അതിനകത്ത് വിഷം കലർന്നിട്ടുണ്ട്. അന്ന് അനാമികയ്ക്കും അവളുടെ വീട്ടുകാർക്കും നവ്യാച്ചിയോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നവ്യേച്ചിയുടെ കുഞ്ഞിൻ്റെ വയറ്റിലെ കുഞ്ഞിനെ കളയാനും നവ്യേച്ചിയെ കടത്താനും വേണ്ടി അവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ളവർക്കൊപ്പം എങ്ങനെ ജീവിക്കും മോളെ? അനിയുടെ ജീവിതം തകരുന്നത് അവിടെ മിക്ക ആൾക്കാർക്കും സഹിക്കാൻ പറ്റില്ല അച്ഛാ. അതുകൊണ്ട് തന്നെ അവൾ ചെയ്ത കുറ്റങ്ങളൊന്നും ഒച്ചത്തിൽ വിളിച്ച് പറയാനും ആവില്ല. ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കാനേ പറ്റൂ.
എങ്കിലും ആദർശ മോനോടെങ്കിലും സംശയം പറയുന്നത് നല്ലതാ മോളെ. ആദർശേട്ടനും ആ സംശയമൊക്കെ ഉണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ ഇതൊന്നും അറിയുന്നില്ല. ഇപ്പോഴും അമ്മ അനാമികയെ സ്വന്തം മരുമകളായി കരുതി സ്വീകരിക്കുക. അങ്ങനെയാണ് അവളെ സ്നേഹിക്കുന്നത്. അതാണ് കഷ്ടം. ആദർശും അനിയും വണ്ടി നിർത്തി ഓരോ കടക്കാരോടും ചോദിക്കുകയാണ് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട്. ഏട്ടാ, അവരാരും കണ്ടിട്ടില്ല. എന്നാൽ ഈ റൂട്ടിലെ ക്യാമറയുള്ള ഏതെങ്കിലും കട ഉണ്ടാവും, അവിടെ നമുക്ക് അന്വേഷിക്കാം. ഇവിടുന്ന് ചിലപ്പോൾ ഡീറ്റെയിൽസ് കിട്ടാതിരിക്കില്ല. വിളിച്ചുകൊണ്ടിരിക്കുക ഏട്ടാ, ഇവരെയും ഒരു മറുപടി കൊടുക്കാൻ പറ്റിയില്ലല്ലോ. ആദർശപ്പോൾ സാരമില്ല, എന്തായാലും നന്ദുവിന് ഒന്നും സംഭവിക്കില്ല, നീ കയറ്. നന്ദു കൈ പിന്നിൽ കെട്ടിയിട്ടതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട കാര്യമാണ്. ഒരുത്തൻ അതിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയാണ്, കുളിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ ഫ്രഷായിട്ടാണ് വന്നിരിക്കുന്നത്. പതിയെ നന്ദുവിനെ കിസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും ആദർശ് അവനെ ചവിട്ടി താഴെയിട്ടു. അവിടെ എത്തി. നന്ദുവിന് സന്തോഷമായി. ഏട്ടിനെ ആദർശും അനിയും ചേർന്ന് നന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിൽ ഒരുത്തൻ്റെ ചവിട്ടി കിട്ടി വീണ്ടും നന്ദു താഴേക്ക് വീഴുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ അനിയും പോയി വീഴുകയാണ്. രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. പറയാ, നന്ദു വീട്ടിലെല്ലാവരും വിഷമിച്ചിരിക്കുക, നമുക്ക് ഉടനെ അവിടെ എത്തണം. പറയാണ്, എനിക്ക് സംശയം അനാമികയുടെ അച്ഛനെയാ, അവളെ തല്ലിയതിന് പ്രതികാരം ചെയ്തതാ. വ്യക്തമായ തെളിവില്ലാതെ ആരെയും സംശയിക്കണ്ട, പക്ഷേ അതിനൊരു സാധ്യതയുണ്ട്. ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ, നിങ്ങൾ വാ. അനാമികയുടെ അച്ഛൻ ഫോണുമായിട്ട് കാത്തിരിക്കുകയാണ്, അവരുടെ വിളിയും കാത്തിട്ട്. അമ്മയും മകളും വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്തായി അച്ഛാ? എല്ലാം ഓക്കെ, ഇനി അവളുടെ ശല്യം മോൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അവളുടെ കാര്യത്തിലൊരു തീരുമാനമായോ? ആയതുകൊണ്ടല്ലേ രേവതി ഞാൻ അങ്ങനെ പറഞ്ഞത്. മോൾക്ക് അന്തസ്സായിട്ട് അനന്തപുരിയിലേക്ക് തിരിച്ചു പോകാം. അച്ഛൻ്റെ വാക്ക് കേട്ട് അമ്മയ്ക്കും മോൾക്കും നല്ല സന്തോഷം തോന്നി. നന്ദുവിനെ ഓർത്ത് മോൾക്കിനി ഒരു ടെൻഷനും വേണ്ട. അവളെ ഓർത്ത് കരയുന്നത് അത്രയും അവളുടെ ചേച്ചിമാരും അച്ഛനും അമ്മയായിരിക്കും. അവളുടെ ചേച്ചിമാർ കരയണം അച്ഛാ, എനിക്ക് കാണണം. ഞാനിത്തരം തരികിട പരിപാടികളൊക്കെ ചെയ്തല്ലേ മോളെ ജീവിച്ചു പോകുന്നത്. ആവശ്യത്തിന് വേണ്ടി വളഞ്ഞ വഴി പോവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അവളിനി രക്ഷപ്പെട്ടാലും ശരി, ഒരാണിൻ്റെ പിന്നാലെയും നടക്കരുത് എന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അവളെ അവന്മാർ ശരിയായിട്ട് കൈകാര്യം ചെയ്തോളൂ. ഇതേ അനിയുടെയും കല്യാണത്തിന് മുൻപ് അനിയുടെ പിന്നാലെ അവൾ നടന്നത് മനസ്സിലാക്കാം. എന്നാൽ കല്യാണ ശേഷവും അവർ തമ്മിൽ ബന്ധം തുടരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാ. അതിൻ്റെ പേരിൽ അവൾക്ക് മാപ്പ് കൊടുക്കാനും പറ്റില്ല. വിവാഹം കഴിഞ്ഞവർ തെറ്റായ ബന്ധത്തിലേക്ക് പോകുമ്പോഴാണ് അവരുടെ വീട്ടിലും കൊലപാതകങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ ഇവിടെയും അങ്ങനെ തന്നെയാണ്. അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഒരുപാട് താക്കീത് കൊടുത്തതാ. എന്നാൽ അതൊന്നും അവരാരും ചെവികൊണ്ടില്ല. അതിനുള്ള ശിക്ഷയാണ് അവൾക്ക് കിട്ടാൻ പോകുന്നത്. കരണത്തെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. സർവശക്തിയും എടുത്ത അവളെന്നെ തല്ലിയത്, താഴെയിട്ട് തൊഴിച്ചത്. എന്നാൽ അതൊന്നും അത്ര പെട്ടെന്ന് എനിക്ക് മറക്കാൻ പറ്റില്ല. നമുക്ക് മാത്രമല്ല, ഞങ്ങൾക്കും. ഇതിലൂടെ അവളും അവളുടെ വീട്ടുകാരും ഒരു പാഠം പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ. വാ. അനാമികയെയും കൂട്ടി അവളുടെ അച്ഛനും അമ്മയും അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ഫോൺ വന്നത്. ആ, എന്തായടാ?
അത് അവളെ തട്ടിക്കളഞ്ഞു സാറേ. ആ, കെട്ടിത്തൂക്കി. ബാക്കി പറഞ്ഞ തുക തരണം സാറേ. പക്ഷേ നിൻ്റെ സംസാരത്തിൽ എന്താണ് ഒരവശത? ഒന്നും പറയണ്ട സാറേ, ഒരു ഫൈറ്റുണ്ടായി, അതിൻ്റെയാ. സാറാ പൈസ ഇട്. ആ, ഞാനിപ്പോൾ തന്നെ ഇട്ടേക്കാം. അവളെ അവന്മാർ കെട്ടിത്തൂക്കി എന്ന് പറയുകയാണെന്നാ അനാമികയോട്. ഈ മോൾക്ക് അവളെ കൊണ്ട് ശല്യം ഉണ്ടാകത്തില്ല. ബാക്കി തുകയൊന്ന് ട്രാൻസ്ഫർ ചെയ്യട്ടെ. അമ്മ ചോദിക്കുകയാണ്, അല്ല ഇത് പൊല്ലാപ്പാവോ? എന്തായാലും കുഴപ്പമില്ല, ഇനി അവൾ അനിയുടെ ജീവിതത്തിലോട്ട് കടന്നു വരില്ലല്ലോ. എനിക്കത് മതി. അവന്മാർ ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നാട് വിടും, പിന്നെ പൊടി പോലും കിട്ടത്തില്ല. പിന്നെ അവന്മാർ വിളിച്ച നമ്പറുണ്ടല്ലോ, മരിച്ചുപോയ എൻ്റെ ചേട്ടൻ്റെ പേരിലുള്ള നമ്പറാണ്. അതുകൊണ്ട് ആ വഴിക്കും ഒരു അന്വേഷണത്തിന് സാധ്യതയില്ല. ചുരുക്കി പറഞ്ഞാൽ ചില സംശയങ്ങൾ അങ്ങും ഇങ്ങും കിടക്കും, അത്രയേ ഉള്ളൂ. അമിക അച്ഛനോട് പറയാണ്, ഇത് നമുക്കൊന്ന് ആഘോഷിക്കണം. ആ അതിനല്ലേ നമ്മൾ പോകുന്നത്. അവളുടെ വീട്ടിൽ കരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾ ആർത്തുല്ലസിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കണം. നീയും അനാമികയും ഒരുത്തേയിരിക്കുകയാണ്. അപ്പോൾ ആദർശ് വിളിക്കുകയാണ്. ആ ശരി ആദർശേട്ടാ, എന്താ ഇനി ആദർശേട്ടൻ പറഞ്ഞത്? അത് ആദർശേട്ടൻ ഇന്ന് കമ്പനിയിൽ അത്യാവശ്യമായ ഒരു മീറ്റിംഗ് ഉണ്ട്, അറ്റൻഡ് ചെയ്യാൻ ഇറങ്ങിയപ്പോഴാണ് നീ മിസ്സിംഗ് ആയ വിവരം അറിയുന്നത്. അത് ഡീല് ചെയ്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അവരെ നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓ, ബുദ്ധിമുട്ടായി അല്ലേ? ഏയ് എന്ത് ബുദ്ധിമുട്ട്? ഏട്ടത്തിക്കും ഏട്ടത്തിയുടെ വീട്ടുകാർക്കും ഇപ്പോൾ എന്തെങ്കിലും സഹായം ചെയ്യുന്നത് ഇപ്പോൾ ഏട്ടനും വലിയ ഇഷ്ടമാണ്. എനിക്ക് പിന്നെ നേരത്തെ അങ്ങനെ തന്നെയാണല്ലോ. നല്ല വിശപ്പുണ്ടല്ലേ? അനി നന്ദുവിനോട് ചോദിക്കുകയാണ്. നന്ദു പറയാണ്, അവന്മാർ ആഹാരമൊക്കെ തന്നിരുന്നു. അങ്ങനത്തെ ആർക്കും പിന്നെ ഒന്നും കഴിക്കാനും പറ്റില്ലല്ലോ. ബലമായിട്ട് കഴിപ്പിക്കാനൊക്കെ നോക്കി, പക്ഷേ ഞാൻ വഴങ്ങിക്കൊടുത്തില്ല. ഇറച്ചിക്കോഴികളെ കൊല്ലുന്നത് പോലെ ആഹാരം തന്നിട്ട് കൊല്ലാനായിരുന്നു പ്ലാൻ. എനിക്ക് അവന്മാരെ അറിയില്ല, അവരെൻ്റെ ശത്രുക്കളുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും ആണെന്ന്. അയാളാണെങ്കിൽ ഇടയ്ക്ക് വീട്ടിൽ വന്നും ഭീഷണി മുഴക്കിയിരുന്നല്ലോ. പറയാണ്, അവളാ വീട്ടിൽ വന്നതിന് ശേഷം പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒക്കെ കുടുംബത്തിൻ്റെ അന്തസ്സിനെ കരുതി എല്ലാവരും എല്ലാം മൂടിവെക്കുമായിരുന്നു. പക്ഷേ നന്ദുവിന് ഇന്നെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആദർശേട്ടൻ ഒന്നിനെയും വെറുതെ വിടില്ലായിരുന്നു. അത് പറയാണ്, ഇതുവരെ ഞാനെല്ലാം സഹിച്ചും ക്ഷമിച്ചും നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയതിന് ശേഷം അനാമികയെക്കുറിച്ച് ഓർക്കുന്നത് പോലും എനിക്ക് ദേഷ്യമാണ്. അത്രത്തോളം ഞാൻ അവളെ വെറുത്തു കഴിഞ്ഞു. അനിയും നന്ദുവും നല്ല ആവേശത്തോടെ വിശപ്പ് കൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, ഒന്നും ശ്രദ്ധിക്കാതെ. അനിയും നന്ദുവും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന അതേ ഹോട്ടലിലേക്ക് തന്നെ വരികയാണ് അനാമികയും അവളുടെ അച്ഛനും അമ്മയും. അവർ വണ്ടി നിർത്തി ഇറങ്ങാൻ പോകുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച അനിയും നന്ദുവും ആ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ദേ മോളെ നോക്കിയേ, അത് അനിയല്ലേ? അപ്പോൾ അമ്മ പറയാണ്, അവളുണ്ടല്ലോ ആ നന്ദുവും, അവൾ മരിച്ചില്ല അല്ലേ? അനാമിക പറയാ. അപ്പോൾ അമ്മ, പിന്നെ അവൾ മരിച്ചു കെട്ടിത്തൂക്കി എന്നൊക്കെ പറഞ്ഞതോ? ആ, ഞാൻ അവന്മാർ പറഞ്ഞപ്പോൾ അവന്മാർക്ക് പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. അവന്മാരെന്നെ പറ്റിച്ചതാണെന്നാണ് തോന്നുന്നത്. അവളെ തട്ടിക്കൊണ്ട് പോയിട്ട് അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നായിരുന്നല്ലോ, പിന്നെ എന്താ സംഭവിച്ചേ? അച്ഛനോട് അനാമിക ചോദിക്കുക. ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ.
അവൾ തന്നെയല്ലേ? അപ്പം അമ്മ, പിന്നെ അവളല്ലാതെ അവളുടെ പ്രേതമാണോ? രാത്രിയിലെങ്ങാനും ആയിരുന്നെങ്കിൽ പ്രേതം എന്നെങ്കിലും പറയാമായിരുന്നു. ഇതിപ്പോൾ കാണുന്നില്ലേ, അനിയുടെ കൂടെയല്ലേ അവൾ ആഹാരം കഴിക്കുന്നത്? കാഴ്ച കാണാനാണോ അച്ഛൻ ഇത്രയും പൈസ മുടക്കിയത്? എനിക്കൊന്നും അറിയില്ല മോളെ, അവന്മാരെ ഞാനൊന്ന് വിളിക്കട്ടെ. അവന്മാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഇനി കിട്ടത്തില്ല, അവന്മാർ പൈസയായിട്ട് മുങ്ങി. അനാമികയുടെ അച്ഛനും അമ്മയും അനാമികയും ചേർന്ന് വണ്ടിയിൽ തന്നെ ഇരുന്ന് ദേഷ്യത്തോടെ അവർ ഫുഡ് കഴിക്കുന്നതിനെ നോക്കി നിൽക്കുകയാണ്. അവരാണെങ്കിൽ ആ വിശപ്പ് കാരണം ഒന്നും ശ്രദ്ധിക്കാതെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.